നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അനിശ്ചിതകാല സമരം പത്താം ദിവസം പിന്നിടുമ്പോഴും പോരാട്ട വീര്യം ചോരാതെ പ്രതിഷേധം ശക്തമാക്കുകയാണ് K S R T C pensioners ഓർഗനൈസേഷനിലെ കൂട്ടായ്മ. കനത്ത മഴയിലും പത്താം ദിവസത്തെ പ്രതിഷേധ സമരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ സമരം തുടരാനാണ് ഇവരുടെ തീരുമാനം. തങ്ങളുടെ അവകാശങ്ങൾ നിലനിർത്തുന്നതിനായി അനിശ്ചിതകാല സമരം പത്താം ദിവസം പിന്നിടുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ അനുകൂലമായ തീരുമാനങ്ങളെടുക്കാത്തതിൽ ശക്തമായ പ്രതിഷേധത്തിലാണ് പ്രായാധിക്യത്തിലും ഈ സമര നേതാക്കളും പ്രവർത്തകരും.
നമ്മളുടെ ഇന്നത്തെ പരിതാപകരമായ പോക്ക്, പതിമൂന്ന് കൊല്ലത്തിന് മുമ്പുള്ള പെൻഷൻ വാങ്ങി ഏത് രീതിയിൽ ഇന്ന് നമ്മൾ ജീവിക്കുമെന്നുള്ളത്, നിത്യോപയോഗ സാധനമായാലും ശരി, മറ്റ് ഏത് സാധനമായാലും ശരി, പിന്നെ വീട്ടാവശ്യത്തിനുള്ള കറണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില കയറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ ആകപ്പാടെ വിഷമിച്ച് നടക്കുന്ന ഈ പരിസ്ഥിതിയിൽ ഈ സമരമല്ലാതെ മറ്റു മാർഗം ഇല്ല എന്നുള്ള ഒരു രീതിയിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ മഴയും നനഞ്ഞുകൊണ്ട് പത്ത് എഴുപതും എൺപതും വയസ്സായവര് ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിന് സമരത്തിന്റെ പ്രാധാന്യം ഈ ഭരിക്കുന്നവർ മനസ്സിലാക്കണം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ
K S R T C pensioners organisation സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് ധർണ പത്താം ദിവസം. സെക്രട്ടേറിയറ്റ് ധർണ പത്താം ദിവസം. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.